നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു സംഭാഷണം നോക്കാം. അനിയൻ എന്തിനാണ് കരയുന്നത്? ഛോട്ടാ ഭായ് ക്യോം റോ രഹാ ഹേ? ഛോട്ടാ ഭായ് എന്ന് പറഞ്ഞാൽ അനിയൻ. ഛോട്ടാ ഭായ് ക്യോ റോ രഹാ ഹേ? അനിയൻ എന്തിനാണ് കരയുന്നത്? നീ നിന്റെ സഹോദരന്റെ കൂടെ ദേഷ്യപ്പെടുന്നത് എന്തിനാണ്? തും അപ്പനെ ഭായി കെ സാത്ത് ഗുസ്സ ക്യോ കർത്തേ ഹോ? തും അപ്പനെ ഭായി കെ സാത്ത്, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ കൂടെ ദേഷ്യപ്പെടുന്നത് എന്തിനാണ്? ഗുസ്സ ക്യോം കർത്തേ ഹോ. ഇവിടെ തും ഉപയോഗിച്ചിരിക്കുന്നത് കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും നീ എന്ന് പറയുന്ന തൂ ഉപയോഗിക്കുന്നതിലും നല്ലത് തും യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് തും ചേർത്ത് കുട്ടികളോടാണെങ്കിലും സംസാരിക്കുന്നത്. നീ അവനെ അടിച്ചോ? നീ അവനെ അടിച്ചോ? അത് തൂനെ ഉസേ മാരാ ക്യാ, അങ്ങനെ ചോദിക്കാം. കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മൾ സംസാരം എന്ന് പറയുന്നത് തുമ്നെ ഉസേ മാരാ ക്യാ, കുട്ടികളോടാണെങ്കിൽ നമുക്ക് അങ്ങനെ ചോദിക്കാം. തുമ്നെ ഉസേ മാരാ ക്യാ, നീ അവനെ അടിച്ചോ? നീ നിന്റെ കളിപ്പാട്ടം അവനെന്താണ് കൊടുക്കാത്തത്? തും അപ്പനെ ഖിലൗനെ ഉസ്കോ ക്യോ നീ ദേത്താ? തും അപ്പനെ ഖിലൗനെ ഉസ്കോ ക്യോ നഹി ദേത്താ? ഖിലൗന കളിപ്പാട്ടം. നീ നിന്റെ കളിപ്പാട്ടം എന്നുള്ളതിന് തും അപ്പനെ ഖിലൗനെ ഉസ്കോ ക്യോ നഹി ദേത്താ, അവൻ എന്താണ് കൊടുക്കാത്തത്? അപ്പോൾ കുട്ടി പറയുകയാണ്, അവനെല്ലാം പൊട്ടിച്ചു കളയും, എല്ലാ കളിപ്പാട്ടവും അവൻ പൊട്ടിച്ചു കളയും. വ സബ് ഖിലൗന തോട് ദേത്താ ഹേ. വ സബ് ഖിലൗന തോട് ദേത്താ ഹേ. തോടിന എന്ന് പറഞ്ഞാൽ പൊട്ടിക്കുക. വോ സബ് ഖിലൗന തോട് ദേത്താ ഹേ, അവൻ എല്ലാ കളിപ്പാട്ടവും പൊട്ടിച്ചു കളയും. അപ്പോൾ അമ്മ പറയാണ്, അവൻ വളരെ ചെറുതല്ലേ. വോ ബോ ഛോട്ടാ ഹേ നാ, അവൻ വളരെ ചെറിയ കുട്ടിയല്ലേ. വോ ബോ ഛോട്ടാ ഹേ നാ, അവൻ വളരെ ചെറിയതല്ലേ. അവന് ഒന്നും അറിയത്തില്ലല്ലോ, അല്ലെ അവനൊന്നും മനസ്സിലാകത്തില്ലല്ലോ. ഉസ്കോ കുച്ച് പതാ നഹീ ചൽത്താ ഹേ നാ. ഉസ്കോ കുച്ച് പതാ നഹീ ചൽത്താ ഹേ നാ, അവനൊന്നും തന്നെ മനസ്സിലാകത്തില്ലല്ലോ. പതാ ചൽന എന്ന് പറഞ്ഞാൽ മനസ്സിലാകുക, അല്ലെങ്കിൽ സമജ് മേ ആന എന്ന് പറഞ്ഞാലും പറയാം മനസ്സിലാവുക. ഉസ്കോ കുച്ച് സമജ് മേ നീ ആത്താ ഹേ നാ, അങ്ങനെ വേണേൽ ചോദിക്കാം. കളിപ്പാട്ടം അവന്റെ കൂടെ ഷെയർ ചെയ്യണം. ഖിലൗന ഉസ്കേ സാത്ത് ബാട്ടിന ചാഹിയേ. ഖിലൗന കളിപ്പാട്ടം, ഉസ്കേ സാത്ത് അവന്റെ കൂടെ, ബാട്ടിന ചാഹിയേ എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യണം അല്ലെ കൊടുക്കണം എന്നുള്ള അർത്ഥമാണ്. ഖിലൗന ഉസ്കേ സാത്ത് ബാട്ട്ന ചാഹിയേ, അവനും കൂടെ കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത് ബാട്ട്ന ചാഹിയേ.
പൊട്ടിപ്പോവുകയാണെങ്കിൽ പുതിയത് വാങ്ങിച്ചു തരാം. ടൂട്ട് ജായേഗാ തോ നയാ ഖരീദ് കർ ദേ ദൂങ്കി. ടൂട്ട് ജായേഗാ തോ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോവുകയാണെങ്കിൽ, നയാ ഖരീദ് കർ ദേ ദൂങ്കി പുതിയത് വാങ്ങിച്ചു തരാം. ടൂട്ട് ജായേഗാ തോ നയാ ഖരീദ് കർ ദേ ദൂങ്കി. നീ കുറച്ച് സമയം അവന്റെ കൂടെ കളിക്കൂ. തും തോടി ദേർ ഉസ്കെ സാത്ത് ഖേലോ. തും തോടി ദേർ കുറച്ച് നേരം, ഉസ്കെ സാത്ത് ഖേലോ അവന്റെ കൂടെ കളിക്കൂ. അത് കഴിഞ്ഞ് ഞാൻ അവനെ ഉറക്കാം. ഉസ്കെ ബാദ് മേ ഉസേ സുലാ ദേത്തി ഹൂം. ഉസ്കെ ബാദ് അതിനുശേഷം, മേ ഉസേ ഞാൻ അവനെ, സുലാ ദേത്തി ഹൂം ഉറക്കാം. സുലാന ഉറക്കുക, സുലാ ദേത്തി ഹൂം ഉറക്കാം. പിന്നെ നിനക്കൊറ്റയ്ക്ക് നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കാമല്ലോ. ഫിർ തും അക്കേലെ അപ്പനെ ഹിസാബ് സെ ഖേൽ സക്തേ ഹോ. ഫിർ പിന്നെ, തും അക്കേലെ നീ ഒറ്റയ്ക്ക്, അപ്പനെ ഹിസാബ് സെ എന്ന് പറഞ്ഞാൽ സ്വന്തം കണക്കനുസരിച്ച് അല്ലെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച്, ഖേൽ സക്തേ ഹോ കളിക്കാൻ പറ്റും. ഫിർ തും അക്കേലെ അപ്പനെ പസന്ദ് കെ ഹിസാബ് സെ ഖേൽ സക്തേ ഹോ അങ്ങനെയും പറയാം. ഞാനൊന്ന് വെളിയിൽ പോയിട്ട് വരാം. മേ തോടാ ബാഹർ ജാക്കർ ആത്തി ഹൂം. മേ തോടാ ബാഹർ ജാക്കർ ആത്തി ഹൂം. ഞാനൊന്ന് വെളിയിൽ പോയിട്ട് വരാം. കുറച്ച് പച്ചക്കറി വാങ്ങിക്കണം. തോടാ സബ്ജി ലാനി ഹേ. കുറച്ച് പച്ചക്കറി കൊണ്ടുവരണം അല്ലെങ്കിൽ വാങ്ങിക്കണം എന്നുള്ള അർത്ഥമാണ്. തോടാ സബ്ജി ലാനി ഹേ അല്ലെങ്കിൽ ഖരീദ്നി ഹേ. കടയിൽ നിന്ന് നിനക്കെന്തെങ്കിലും വേണോ? ദുക്കാൻ സെ തുമേ കുച്ച് ചാഹിയേ ക്യാ? ദുക്കാൻ സെ കടയിൽ നിന്ന്, തുമേ നിങ്ങൾക്ക് നിനക്കെന്നും പറയാം, കുച്ച് ചാഹിയേ ക്യാ എന്തെങ്കിലും വേണോ? ദുക്കാൻ സെ തുമേ കുച്ച് ചാഹിയേ ക്യാ കടയിൽ നിന്ന് നിനക്കെന്തെങ്കിലും വേണോ? എനിക്കൊരു മിൽക്കി ബാർ ചോക്ലേറ്റ് വേണം. മുझे ഏക് മിൽക്കി ബാർ ചോക്ലേറ്റ് ചാഹിയേ. എനിക്കൊരു മിൽക്കി ബാർ ചോക്ലേറ്റ് വേണം. ശരി, രണ്ടെണ്ണം കൊണ്ടുവരാം. ठीक है, ദോ ലേക്കർ ആത്തി ഹൂം. ठीक है, ദോ ലേക്കർ ആത്തി ഹൂം. രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് വരാം. ഒരെണ്ണം നിനക്ക് വേണ്ടിയും ഒരെണ്ണം നിന്റെ സഹോദരന് വേണ്ടി. ഏക് തുമാരെ ലിയേ our Ek തുമാരാ ഭായി K ലിയേ. ഏക് തുമാരെ ലിയേ our Ek തുമാരാ ഭായി K ലിയേ.
ഞാൻ തിരിച്ചു വരുന്നതുവരെ നീ അവനെ ശ്രദ്ധിക്കണം. മേ വാപ്പസ് ആനേ തക് തും ഉസ്കാ ഖ്യാൽ രഖ്ന. മേം വാപ്പസ് ആനേ തക് ഞാൻ തിരിച്ചു വരുന്നതുവരെ, വാപ്പസ് ആന തിരിച്ചു വരിക, മേം വാപ്പസ് ആനേ തക് ഞാൻ തിരിച്ചു വരുന്നതുവരെ, തും ഉസ്കാ ഖ്യാൽ രഖ്ന. ഖ്യാൽ രഖ്ന എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക. തും ഉസ്കാ ഖ്യാൽ രഖ്ന നീ അവനെ ശ്രദ്ധിക്കണം. മേം വാപ്പസ് ആനേ തക് തും ഉസ്കാ ഖ്യാൽ രഖ്ന. അപ്പോൾ കുട്ടി പറയാണ്, ഞങ്ങളെയും കൂടെ കൂടെ കൊണ്ടുപോകൂ. ഹമേ ഭി സാത്ത് ലേക്കർ ജാവോ. ഹമേ ഭി ഞങ്ങളെയും കൂടെ, സാത്ത് ലേക്കർ ജാവോ കൂടെ കൊണ്ടുപോകൂ. ഹമേ ഭി സാത്ത് ലേക്കർ ജാവോ ഞങ്ങളെയും കൂടെ കൂട്ടത്തിൽ കൊണ്ടുപോകൂ. അപ്പോൾ അമ്മ പറയാണ്, വേണ്ട മോനെ, കടയിൽ ഭയങ്കര തിരക്കായിരിക്കും. നഹി ബേട്ട ദുക്കാൻ മേ ബഹുത് ഭീഡ് ഹോഗാ. നഹി ബേട്ട വേണ്ട മോനെ, ദുക്കാൻ മേ കടയിൽ, ബഹുത് ഭീഡ് ഹോഗാ വളരെ തിരക്കായിരിക്കും. നഹി ബേട്ട ദുക്കാൻ മേ ബഹുത് ഭീഡ് ഹോഗാ കടയിൽ ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ വേഗം തിരിച്ചു വരും. മേ ജൽദി വാപ്പസ് ആ ജാഊങ്കി. ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. മേ ജൽദി വാപ്പസ് ആവൂങ്കി. വാപ്പസ് ആവൂങ്കിന്നോ വാപ്പസ് ആ ജാവൂങ്കിന്നോ രണ്ടിലേത് വേണേലും പറയാം. അതുവരെ നിങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കൂ. തബ് തക് തും ലോഗ് ടി വി ദേഖ് കർ ബൈഠോ. തബ് തക് അതുവരെ, തും ലോഗ് നിങ്ങൾ എന്നുള്ള അർത്ഥമാണ്. ടി വി ദേഖ് കർ ബൈഠോ ടി വി കണ്ടുകൊണ്ടിരിക്കൂ. തബ് തക് തും ലോഗ് ടി വി ദേഖ് കർ ബൈഠോ അതുവരെ നിങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.